നമ്മുടെയൊക്കെ വീടുകൾ വളരെ ഭംഗിയുള്ള വീടുകളാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് ഒരു പക്ഷേ കാണാൻ നല്ല വീടിന്റെ ഉള്ളിൽ ഒരുപാട് സ്ഥല സൗകര്യങ്ങളും രണ്ടാളുകളെ വീട്ടിന്റെ ഉള്ളിൽ ഉള്ളുവെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് പക്ഷെ ആ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ സമാധാനമില്ല സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ചില ആളുകൾ വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോ കാണുന്നവരോട് ചിരിക്കും കാണുന്നവരോട് വർത്തമാനം പറയും കാണുന്നവരോട് കളിതമാശകൾ പറയും പക്ഷേ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്നാൽ സങ്കടവും ദുഃഖവും ദുരിതവുമായിട്ടാണ് ഇന്ന് പല ആളുകളും മുന്നോട്ട് പോകുന്നത് എന്നാൽ വീട്ടിന്റെ ഉള്ളിലുള്ള ഈ സങ്കടങ്ങളും ഈ കണ്ണീരുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജുമാ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ പതിവാ ഒന്നുമില്ലെങ്കിൽ സമ്പത്തില്ലെങ്കിൽ സമാധാനം കിട്ടും സമ്പത്ത് ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക് സമാധാനം വന്നാലല്ലേ സമാധാനമുണ്ടെങ്കിലല്ലേ നമ്മുടെ മക്കളുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമുക്ക് നല്ല ഒരു ഉന്മേഷം ഉണ്ടാകുള്ളൂ സമാധാനം എപ്പോഴാണ് നെട്ടപ്പെട്ടു പോകുന്നത് രോഗങ്ങളും പ്രതിസന്ധികളും മൂർജിച്ചു വരുമ്പോഴാണ് ആ സമയം സമാധാനം നെട്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് സങ്കടത്തിലാകും നമ്മൾ ദുഃഖത്തിൽ അകപ്പെട്ടു പോകും നമ്മൾ ജീവിതത്തിൽ അല്ലാഹുസ്കാരം കഴിഞ്ഞാൽ അവിടെ നിസ്കാരം കഴിഞ്ഞു നിങ്ങളുടെ മക്കള് വീട്ടിൽ വന്നു നിങ്ങളുടെ പ്രിയപ്പെട്ടവര് വീട്ടിൽ വന്നു നിങ്ങളുടെ എല്ലാവരും വീട്ടിൽ വന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പായാൽ അലഹദില്ല ആ സമയം തന്നെ നിങ്ങൾ സൂറത്തു തക്കാസുർ നിങ്ങൾ പാരായണം ചെയ്യണം അങ്ങനെ സൂറത്തു തക്കാസുർ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അമ്മാഹു മാറ്റിത്തരുന്നതാണ് വലിയൊരു സൂറത്തൊന്നുമല്ല വലിയൊരു സൂറത്തൊന്നുമല്ലല്ലോ സാരം ചെറിയ ഒരു സൂറത്താണ് ആ ഒരു സൂറത്തിന് വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ പാടെ നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റമുണ്ടാകും വലിയ സന്തോഷമുണ്ടാകും വലിയ ആനന്ദമുണ്ടാകും അതുകൊണ്ടാണ് മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ ാഹുല എപ്പോഴും അല്ലാത്തൊരു ഗൗരവമാണ് അത് മാത്രമല്ല ദാരിദ്ര്യം അല്ലാഹു മാറ്റിത്തരും അത് കഴിഞ്ഞാലോ അള്ളാഹുവേ നമുക്ക് എന്തെങ്കിലും വിപത്തുകൾ വരാനിരുന്നാൽ ആ വിപത്തുകൾ അള്ളാഹു തട്ടിമാറ്റും ഒന്നുകിൽ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് ചെറിയൊരു സൂറത്തല്ലേ ആ സൂറത്തോദാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ഭാഗ്യമുള്ളവരും അതുകൊണ്ട് ഒന്നാമത്തെ രണ്ടാമത്തത് പ്രിയമുള്ള സഹോദരങ്ങളെ രണ്ടാമത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ പാരായണം ചെയ്യണം സൂറത്തുൽ നമ്മൾ പാരായണം ചെയ്യണം രാവിലെ ആ വീടുകളില് അള്ളാഹുവിന്റെ വറക്കത്ത് ചൊരിക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിക്കും ഇനി ഓതിയിട്ടില്ലെങ്കിലോ പിന്നെ ഓതേണ്ടുന്ന ഒരു സ്ഥലമുണ്ട് എവിടെയാണ് അത് പടച്ചവന്റെ പള്ളിയുടെ ഉള്ളിലാണ് ആ ഭവനമാകുന്ന ആ ഭവനത്തിലിരുന്ന് ഓതിയാൽ അതിന്റെ പ്രതിഫലവും നിങ്ങളുടെ വീട്ടിലേക്ക് വരും ഭർത്താവിനോട് പറഞ്ഞു നിങ്ങൾ പോവാൻ ഏതായാലും നിങ്ങൾ പോകുമ്പോൾ സൂഹത്തിൽ സൂറത്തുൽ സുഹൃത്തു ഒന്ന് പാരായണം ചെയ്തിട്ട് വന്നേക്കണം അങ്ങനെ പറഞ്ഞു വിടുമ്പോ അല്ല അവരാരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ അത് ഏറ്റവും നല്ലതാണ് പിന്നീട് വിടുന്ന് ജുമാക്ക് കേൾക്കുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് ൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയം നമ്മൾ അങ്ങനെ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുക്കും പലരും പല പല പരാതികൾ പറയുന്നവരാണ് പല സങ്കടങ്ങൾ പറയുന്നവരാണ് പല ദുഃഖങ്ങൾ പറയുന്നവരാണ് പല ആപരാതികളും വേപരാതികളും പറയുന്നവരാണ് എല്ലാം മാറിപ്പോകാൻ ഏത് കാര്യം വന്നാലും ഏത് സങ്കടം വന്നാലും അള്ളാഹുമതി എന്നുള്ള ആ ഒരു ചിന്ത ആ ഒരു ചിന്തയിലൂടെയാണ് കടക്കുന്നതെങ്കിലോ അല്ല അവനിക്കല്ലാഹു ഒരുപാട് പറക്കത്തുകൾ കൊടുക്കും പൊടുക്കുൾ പൊടുക്കുൾ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക് വെള്ളിയാഴ്ചകളിൽ എന്നുള്ള സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നീയത്ത് ഉണ്ടാകണം രോഗമുള്ള മക്കളാണ് വീട്ടിന്റെ ഉള്ളിലുള്ളത് രോഗമുള്ള ഭർത്താവാണുള്ളത് രോഗമുള്ള ഭാര്യയാണുള്ളത് എന്നാൽ അവിടെ നിന്ന് മനസ്സുകൊണ്ട് നീയത്ത് വെക്കണം റബ്ബേ ഞാൻ ഈ നോക്കുന്നത് ഈ സന്തോഷകരമായിട്ട് ഓതിയത് എന്റെ വീട്ടിന്റെ ഉള്ളില് എന്റെ പ്രിയതമൻ സുഖമില്ലാതെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവൾ സുഖമില്ലാതെ കിടക്കുകയാണ് എന്നുള്ള ആ ഒരു ചിന്ത കടന്നു വന്നോ എന്നാൽ അലഹമുല്ല അവരുടെ രോഗങ്ങൾക്കല്ലാശമനം തൊടു അതുകൊണ്ട് ഇൻഷാ ഈ മജലി സ്ലിരിക്കുന്ന ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ ജദ്ദിദോ ഈമാനക്കും ല ഇല ഇല്ല ഇലഹ ഇല്ലം ലാ ഇല ഇല്ല لا اله الا الله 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 لا اله إلا الله لا إله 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 إلا الله لا اله الا الله لا اله الا الله ൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അള്ളാ ദുനിയാ വല്ല പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ചൊല്ലി വിട പറയാൻ നീ തൗഫ് പ്രദാനം ചെയ്യണേ അല്ലാഹ് പ്രദാനം ചെയ്യണേ അല്ലാഹ് സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളല്ല നീ അല്ലാഹ് അല്ലൊ മടിക്കണ്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് استغفر الله العظيم أستغفر الله العظيم جل الله أستغفر الله العظيم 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 أَسْتَغْفِرُ اللَّهَ الْعَلِيمُ أَسْتَغْفِرُ اللَّهَ الْعَلِيمُ

നല്ല ഇമാനിന്റെ മാർഗത്തിലൂടെ നിങ്ങൾ കടന്നു വന്ന് അങ്ങനെ ചെയ്താലും അള്ളാഹു നമുക്ക് സന്തോഷം തരും സഹോദരങ്ങളെ ആര് ഹബീബിന് ഹബീബിനു വേണ്ടി സ്വലാത്തുകൾ ഹബീബിനെ ഓർത്തോ അവർക്കെല്ലാം നേരിട്ട് അള്ളാൻ്റെ ഹബീബിലേക്ക് എത്തുന്ന ഒരു സമ്മാനം ഉണ്ടെന്ന് എല്ലാം രണ്ട് കൂടെ ചെല്ലുക ആരംഭായ ിയോടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് കൌഫീക്ക് ഏക മക്കത്തും മദീനത്തും പോകാൻ കൊതിക്കുന്നവര് മനസ്സിരുത്തി എന്റെ കൂടെ ചൊല്ലണം ആരംഭ ോനപിയുടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹലിൽ കൊപ്പത്തിൽ ഹലറായി കൊബത്തിൽ കോനൈ നീ അഫു അല കൊറത്തിൽ ഐനൈനീ യ മു

ആരംഭ പൂവായ മൊത്ത നബിയോടെ ഹലറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് പാകാവമി മയാസി നബിയോന മുൻസു ബീന ിം അലൈഹിയറബന അസുഖ സ്വാലത്തില്ല അധു വമു യാ അല്ലൊ ആരംഭ പൊവായ മുത്ത് നബിയുടെ അലറത്തിൽ ചൊന്നേ حلرتل جنتان ينالك توفيق يغ الله حبا وشوقا يا رحمة العالم جئناك حبانا عليك سلاما نور الله ആരംഭ പൂവായ മുത്തു നബിയോടെ ഹലറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് ഏകല്ലുസ ആദാത്തി മഹുവത്തില്ല അലൈക്ക നമ്മൾ ചൊല്ലിയ ഈ പരിശുദ്ധമായ പരിശുദ്ധരായ ഹബീബ് തങ്ങളിലേക്ക് എത്തിച്ചു അള്ളാഹുതായ ഒരുപാട് സഹോദരങ്ങൾ വസിയത്ത് ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലി കസീദിനാ വ ഹബീബിനാ വ മൗലാനാ മുഹമ്മദ് അല്ലാഹുമ്മ അൻത വലിയ്യുനാ ഫിദ് ദുനിയാവൽ ആഖിറ തവഫഫനാ മുസ്ലിമൻ വ അൽഹഖനാ ബിസ്-സാലിഹിൻ െ ഞങ്ങളുടെ ഈ ഒരുമിച്ചുകൂടലിന് നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള വേദനകൾ നീ മാറ്റണേ അല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ വേവലാദികളെ മാറ്റണേ അല്ലാ അള്ളാഹുവേ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ പാവികളാണ് അള്ളാഹുവേ ഞങ്ങൾ ചെയ്തുപോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ പടച്ചറപ്പേ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ പാവികളാണ് ഞങ്ങൾ കടമുള്ളവരാണ് അള്ളാഹുവേ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഒക്കെ നീ മാറ്റണേ അല്ലാ പടച്ചവനെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ പടച്ചറബേ വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അല്ലാ വസ്തുവില്ലാത്തവർക്ക് വസ്തു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ ആ കടങ്ങളെ നീ വീട്ടണേ അല്ലാ പടച്ചവനെ റബ്ബേ ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞോ അവരുടെ കമന്റുകൾ അനുസരിച്ച് നീ അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കണേ അല്ല സഫലമാക്കി കൊടുക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങൾക്ക് തന്നുപോയ പൊന്നുമക്കൾക്ക് അപസ്മാരം പോലെ അറ്റാക്ക് പോലെ ക്യാൻസർ പോലെ കൈകാലുകൾ തളരുന്നത് പോലെ അങ്ങനത്തെ രോഗങ്ങൾക്കിട്ട് പരീക്ഷിക്കല്ലേ അള്ളാ അങ്ങനത്തെ വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ അങ്ങനത്തെ ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് ഒരാളെയും നീ പരീക്ഷിക്കല്ല പരീക്ഷിക്കല്ലേ ഒരാളെയും മാധുര്യം ഞങ്ങളിൽ തരണേ അല്ലാ അള്ളാഹുവേ നിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് തരണേ അല്ലാ അള്ളാഹുവേ ആരൊക്കെയാണ് ഈ മജിലിസ് കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവേ അവരുടെ ആഗ്രഹങ്ങളെ നീ തട്ടല്ലേ റബ്ബേ നീ മടക്കല്ലേ റബ്ബേ നീ സങ്കടത്തിലാക്കല്ലേ അല്ലാ പല ആളുകളും ഹോസ്പിറ്റലിന്റെ ഉള്ളിലാണ് അവരുടെ രോഗങ്ങൾ ഷിഫയാക്കാം നിനക്ക് കഴിയും റബ്ബേ നീ ശിഫ കൊടുക്കണേ അല്ല സങ്കടങ്ങളെല്ലാ ദുഃഖങ്ങളെല്ല നീ മാറ്റി കൊടുക്കണേ അല്ല നിന്റെ സ്വർഗത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തരണേ റബ്ബേ അത് ഏത് വഴിയാണ് നന്മയുടെ അതൊക്കെ ഞങ്ങൾക്ക് നീ തുറന്ന് തരണേ അല്ലാ അള്ളാഹും وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين السلام عليكم ورحمه الله